അല്ലാഹുവേ, കരുണക്കടലായ പടച്ചവനെ, പ്രപഞ്ച സൃഷ്ടാവായ റഹ്മാനായ റബ്ബേ, നമുക്കൊക്കെ നീ പുതുവർഷത്തിൽ ധാരാളം ഇബാദത്ത് ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ ശനിയാഴ്ച, നാളെ പിറ കണ്ടു കഴിഞ്ഞാൽ നാളെ muharram ഒന്നാമത്തെ രാവാണ്. അഥവാ ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ച muharram അല്ല ദുൽഹിജ്ജ ഇരുപത്തിയെട്ടാണ്, ഇന്ന് ഇരുപത്തിയെട്ടാണ്, നാളെ ഇരുപത്തി ഒമ്പതാണ്. അപ്പൊ ഇരുപത്തി ഒമ്പതിന് പിറ കണ്ടാൽ ഞായറാഴ്ച muharram ഒന്നാണ്. ഇനി നാളെ പിറ കണ്ടില്ലെങ്കിൽ നാളെ പിറ കണ്ടില്ലെങ്കിൽ ദുൽഹിജ്ജ മുപ്പത് പൂർത്തിയാക്കി തിങ്കളാഴ്ചയായിരിക്കും muharram ഒന്ന് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മളിലേക്ക് ഒരു പുതുവർഷം കടന്നു വരികയാണ്. ഹിജ്റ കലണ്ടർ പ്രകാരം ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പടച്ചവനെ, നീ ഞങ്ങൾക്കൊക്കെ ബർക്കത്ത് ചൊരിയണേ അല്ലാഹുവേ. ആ വർഷം ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ആമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ചതായ muharram മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. മാത്രമല്ല, ഹാജിമാരൊക്കെ വളരെ സന്തോഷകരമായ അവരുടെ ഇബാദത്തുകൾ പൂർത്തീകരിച്ച് നാട്ടിലേക്ക് വരികയാണ്. അല്ലാഹുവേ, അവരിൽ നിന്ന് മരണപ്പെട്ടവരെ നീ നാളെ ഹാജിമാരായി തന്നെ റബ്ബേ നിന്റെ വിശാലമായ സ്വർഗത്തിൽ നീ കൊണ്ടുവരണേ അല്ലാഹ്. അപ്പോൾ നമ്മളൊരു ദൃഢനിശ്ചയം ചെയ്യണം. നല്ല മനസ്സോടുകൂടി muharram മാസത്തെ നമ്മൾ സ്വീകരിക്കണം, ഇബാദത്തിന് തയ്യാറായിക്കൊണ്ട് തന്നെ. അപ്പൊ കഴിഞ്ഞുപോയ വർഷം അഥവാ ദുൽഹിജ്ജ കഴിഞ്ഞ വർഷത്തിന്റെ അവസാനത്തെ മാസമാണ്. കഴിഞ്ഞ വർഷത്തെ നമ്മൾ മനോഹരമാക്കണം. അത് പുണ്യമുള്ളതാക്കി തീരണമെങ്കിൽ തൗബയോടുകൂടി ആ മാർച്ച് വർഷത്തെ നമ്മൾ വിട പറയിക്കണം. അങ്ങനെ പശ്ചാത്താപത്തോടെ അള്ളാഹുവിന് ദിക്ർ ചൊല്ലിക്കൊണ്ട് അങ്ങനെ നല്ല ഒരു രീതിക്കാണ് ആ വർഷത്തെ നമ്മൾ യാത്രയാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ആ വർഷം നമുക്ക് അനുകൂലമായി നാളെ മഹ്ശറയിൽ വരുന്നതാണ്. അപ്പൊ നമ്മൾ ഈ വർഷം തന്നെ പശ്ചാത്തപിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്തുകൊണ്ട് നമ്മൾ മടങ്ങേണ്ടതുണ്ട്. തൗബ ചെയ്യുമ്പോൾ ചിലർ വിചാരിക്കും എന്താണ്, പടച്ചവനെ ഞങ്ങള് പിന്നെ റമദാൻ ഇരുപത്തിരണ്ടാവിന് തൗബ ചെയ്തില്ല, ഇനി അടുത്ത റമദാൻ ഇരുപത്തിയേഴ് കാത്തിരിക്കുന്നു വേണ്ട. തൗബ എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് ചെയ്യാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൗബ ചെയ്യുമ്പോൾ നമ്മൾ പശ്ചാത്തപിച്ച് മടങ്ങുകയാണ് അള്ളാഹുവിലേക്ക്. അത് എപ്പോഴും നമ്മൾ പശ്ചാത്തപിച്ച് മടങ്ങണം. പ്രത്യേകം ഇതുപോലുള്ള ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞു പോയ വർഷം നമ്മൾ ഒരുപാട് പാപങ്ങൾ വന്നു പോയിട്ടുണ്ട്, തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്. അതിനൊക്കെ പശ്ചാത്തപിച്ച് അള്ളാഹുവിനോട് നമുക്ക് ഖേദിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങാം. അപ്പൊ തൗബ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ തൗബ ചെയ്താൽ പിന്നെയും നമ്മൾ ആ തെറ്റിലേക്ക് മടങ്ങരുത്. ദൃഢനിശ്ചയം നമ്മൾ ചെയ്യണം ഇൻഷാ അല്ലാഹ്.
ഞാൻ ആ പാപത്തിൽ നിന്ന് ഒഴിവാകുന്നു എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ഉറപ്പിക്കണം. അതുപോലെ ഈ പുതുവർഷത്തെ നമ്മൾ നല്ലവണ്ണം സ്വീകരിക്കണമെങ്കിലും നമ്മുടെ മനസ്സ് തൗബ കൊണ്ട് നിറയണം. തൗബ കൊണ്ടായിരിക്കണം നമ്മുടെ മനസ്സ് നിറയേണ്ടിയുള്ളത്. തൗബയോടുകൂടി നമുക്ക് ഈ പുതുവർഷത്തെ നമുക്ക് സ്വീകരിക്കാം. അപ്പൊ നമ്മൾ ഈ ദുൽഹിജ്ജ അവസാനത്തിൽ നമ്മൾ തൗബ ചെയ്യുമ്പോൾ രണ്ട് ഗുണങ്ങൾ. ഒന്ന്, നമ്മൾ ആ വർഷത്തെ തൗബയോടുകൂടി ആ വർഷത്തോട് വർഷത്തോട് വിട പറയുകയാണ്. രണ്ടാമത് ആ വരും വർഷത്തെ തൗബ കൊണ്ട് സ്വീകരിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടും അൽഹംദുലില്ലാഹ് വളരെ സന്തോഷകരമായ ഒരു രീതിയിൽ ആ വർഷത്തെ നമുക്ക് സ്വീകരിക്കാം. അപ്പൊ തൗബ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് മഹാനവറുടെ കിതാബിൽ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു ഒരു വർഷം വിട പറയുമ്പോൾ, ഒരു പുതിയ ഹിജ്റ വർഷം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ, ഒരു വർഷത്തിന്റെ അവസാനത്തിലും തുടക്കത്തിലും നമ്മുടെ അമലുകൾ അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നതാണ്. അപ്പോൾ ഒരു വർഷത്തിന്റെ തുടക്കത്തിൽ ഇവൻ നന്മ ചെയ്തിട്ടുണ്ട് എങ്കിൽ, ഒരു വർഷത്തിന്റെ അവസാനത്തിലും നന്മ ചെയ്തിട്ടുണ്ട് എങ്കിൽ, അപ്പോ ഒരാള് ഒരു വർഷത്തിന്റെ തുടക്കത്തിലും ഒരു വർഷത്തിന്റെ ഒടുക്കത്തിലും അവൻ നന്മ ചെയ്തിട്ടുണ്ട് എങ്കിൽ, അതവന്റെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ, അള്ളാഹു മലക്കുകളോട് പറയും, അള്ളാഹു മലക്കുകളോട് പറയുന്നതാണ്, എന്റെ അടിമകൾക്ക് ഞാൻ പുറത്തു കൊടു പുറത്തു കൊടുത്തിരിക്കുന്നു എന്നതിൽ നിങ്ങൾ സാക്ഷിയാകണമെന്ന് പുണ്യ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമുക്ക് അള്ളാഹുവിലേക്ക് മാപ്പ് ചെയ്തുകൊണ്ട് പൊറുക്കലിനെ ചെയ്ത് ചോദിച്ചുകൊണ്ട് ഇസ്തിഗ്ഫാർ ധാരാളം വർദ്ധിപ്പിച്ച് പശ്ചാ പശ്ചാത്തപിച്ച് നമുക്ക് മടങ്ങാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തൗബകളെ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ ഈ ദുൽഹിജ്ജ അവസാന ദിവസം വളരെ പുണ്യമുള്ളതാണ്. നമ്മൾ തൗബ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വർഷം അല്ലാഹു നമ്മുടെ അമലുകൾ സ്വീകരിക്കപ്പെടുകയും വരും വർഷത്തിൽ അള്ളാഹു നമുക്ക് ഖൈറുകൾ നൽകപ്പെടുകയും ചെയ്യും, അല്ലേ? പോയ വർഷവും ഇനി വരാൻ പോണ വർഷവും ഈ രണ്ട് വർഷങ്ങളും വളരെ പ്രധാനമുള്ളതാണ്. ഒന്ന്, നമ്മൾ പൊറുക്കലിന്റെ മാപ്പുകൾ അധികരിപ്പിക്കുക, ഇസ്തിഗ്ഫാർ അല്ലാഹുവിനോട് ചോദിക്കുക. പിന്നെ നമ്മൾ തൗബ ചെയ്യുമ്പോൾ നാല് കാര്യങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കണം. ചെയ്തു പോയ തെറ്റിന്റെ പൂർണ്ണമായ ഖേദം നമുക്കുണ്ടായിരിക്കണം. ഒന്ന്. അപ്പൊ ഈ നാല് കാര്യങ്ങൾ നമ്മൾ പാലിക്കണം. ഒന്നെന്താണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ചെയ്തു പോയ തെറ്റിന്റെ പൂർണ്ണമായ ഖേദം ഉണ്ടായിരിക്കണം. പടച്ചവനെ, ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു പോയല്ലോ, നീ എനിക്ക് മാപ്പ് ചെയ്ത് തരണേ അല്ലാ. ഒന്നാമത്തത് അതാണ്. ഈ നാല് കാര്യങ്ങൾ നമുക്കുണ്ടാകണം. രണ്ടാമത്തത്, എന്തെങ്കിലും തെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കണം. അല്ലാതെ ആ തെറ്റ് ചെയ്ത് പിന്നെ നമ്മളിങ്ങനെ തൗബ ചെയ്തുകൊണ്ടിരിക്കരുത്.
എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളത് ഒഴിവാക്കണം. മൂന്ന്, ഇനി ഒരിക്കലും തെറ്റിലേക്ക് പോകില്ലെന്ന് നമ്മൾ ഉറപ്പിക്കണം. ഇനി ഞാൻ പാപത്തിലേക്ക് പോകില്ല. നാല്, ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് നീ പൊരുത്തം ചോദിക്കണം, മാപ്പ് ചോദിക്കണം. ഈ നാല് കാര്യങ്ങൾ തൗബ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അത്യാവശ്യമായ കാര്യമാണ്. അപ്പൊ തൗബ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. നിങ്ങൾ ഇതുപോലെ എന്നോടൊപ്പം ചൊല്ലണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ പശ്ചാത്താപങ്ങളെ, നമ്മുടെ തൗബകളെ കാരുണ്യവാനായ റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഈ പുതുവർഷത്തിൽ ഞങ്ങൾ ചെയ്യുന്ന ഇസ്തിഗ്ഫാറുകളെയും പാപമോചനങ്ങളെയും നീ കബൂൾ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കാം, അവനിലേക്ക് ഖേദിച്ച് മടങ്ങാം. അല്ലാഹുവേ, ഞങ്ങളെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാഹ്. ആമീൻ. അപ്പൊ തൗബ നമുക്കൊരുമിച്ച് ചെല്ലാം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം അൽ ഖദീം അൽ കരീം അർ-റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ അദ്നബതുഹു അംദൻ ഔ ഖത്അ ഔ സിർറൻ ഔ അലാനിയതൻ ഔ സഗീറൻ ഔ കബീറൻ വഅതൂബു ഇലൈഹി മിന الذنب الذي أعلم ومن الذنب الذي لا أعلم إنك أنت علام الغيوب. أستغفر الله عن جميع ما كره الله قولا وفعلا وعملا خاطرا وناظرا. يا أيها الذين آمنوا توبوا إلى الله توبة نصوحا. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞും അറിയാതെയും മറവിയായും വെളിച്ചമായും ചെയ്ത എല്ലാ ചെറുദോഷത്തെ തൊട്ടും എല്ലാ വൻദോഷത്തെ തൊട്ടും ഞങ്ങൾ നിന്റെ ഫുർഖാനുൽ അദീമാകുന്ന വേദത്തിൽ കൽപ്പിച്ച പ്രകാരം ഖാലിസായ തൗബ ചെയ്ത് മടങ്ങുകയും മേലിൽ യാതൊരു ദോഷം കൊള്ളയും മടങ്ങുകയില്ലെന്ന് ഞങ്ങൾ നല്ലവണ്ണം കരുതി ഉറപ്പിച്ചു. അല്ലാഹ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ മുസ്രിഫീൻ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ അനേകം കുറ്റവും ദുർമര്യാദയും ചെയ്ത പാപികളാകുന്നു. ഞങ്ങളുടെ ദോഷത്തിന്റെ പെരുപ്പം കൊണ്ടും വണ്ണം കൊണ്ടും ഞങ്ങൾക്ക് നീ പുറത്ത് കൃപ ചെയ്ത് തന്നില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നിന്റെ കഠിനമായ നരകത്തിൽ വീണ് വെന്തുരുകുന്ന ഗുണംകെട്ട അടിയാറുകളിൽ പെട്ടുപോകും. തമ്പുരാനെ, നിന്റെ കൃപ കൊണ്ടും ആദരവായ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ടും ജഹന്നമെന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം അല്ലാഹ്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹ്ഹാബ്. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളുടെ തൗബയെ നീ സ്വീകരിച്ചതിൽ പിന്നെ അതിനെ വിട്ട് നിന്റെ മത്സരിയായ ശൈത്താൻ ഇബ്ലീസിന്റെ ചെല്ലുകൊള്ളയും ചേലുകൊള്ളയും ഞങ്ങളുടെ കൽബിനെ തട്ടി തിരിച്ച് കളയാതെ നിന്റെ റഹ്മത്തിനെ ഞങ്ങൾക്ക് ഓശാരമായി ഏറ്റമേറ്റം തരികയും ചെയ്യണേ അല്ലാഹ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അലൈഹാ നഹ്യാ വഅലൈഹാ നമൂതു വഅലൈഹാ നുബ്അസു ഇൻഷാ അല്ലാഹ്. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളെ ഈമാനോടുകൂടെ ജീവിപ്പിച്ച് ഈമാനോടുകൂടെ മരിപ്പിച്ച് ഈമാനോടുകൂടി ഖബറിൽ അകം കടത്തി ഖബറിൽ നിന്ന് രണ്ടാമത് ഹയാത്തിട്ട് മഹ്ശറ കൊള്ളയാത്രയാക്കി ഞങ്ങളുടെ നന്മതിന്മകളെ എഴുതപ്പെട്ട കിതാബുകൾ ഞങ്ങളുടെ വലകൈയിൽ തരീപ്പിച്ച് നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തിൽ ഒരുമിപ്പിച്ചു കൂട്ടി ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗ്ഗത്തിൽ അകം കടത്തി നിന്റെ നബി സയ്യിദുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൃക്കല്യാണത്തെയും നിന്റെ ലിഖാഇനെയും ഞങ്ങളുടെ രണ്ട് കണ്ണുകൊണ്ട് കാണുവാനും അതിൽ കൂടുവാനും ഏറ്റമേറ്റം ഉദവി ചെയ്യണം അല്ലാഹ്.
ബിഹഖി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പം സഹോദരങ്ങളെ, ഇതാണ് തൗബ. ഇനി തൗബയുടെ ദുആ കൂടി നമുക്ക് ചെയ്യാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اجعلني من التوابين واجعلني من المتطهرين واجعلني من عبادك الصالحين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على خير خلقه سيدنا محمد وآله وصحبه أجمعين. آمين برحمتك يا أرحم الراحمين. അപ്പൊ തൗബയുടെ ദുആ കഴിഞ്ഞു. അല്ലാഹുവേ, കാരുണ്യവാനായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഈ ചെയ്ത തൗബയെ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഈ വർഷം ഞങ്ങൾ നിലകൊള്ളുന്ന വർഷം ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരുകയും അനുഗ്രഹങ്ങൾ ധാരാളം ചെയ്യുകയും വരും വർഷങ്ങളൊക്കെ നീ വലിയ ഖൈറുള്ളതാക്കി ഞങ്ങൾക്ക് മാറ്റണേ അല്ലാഹ്. ദാരിദ്ര്യങ്ങളും രോഗങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും അതുപോലെ തന്നെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ കാക്കണേ അല്ലാ. ആമീൻ.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.